എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം അല്ലെങ്കിൽ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സ്, മൈൻഡ് എന്ന് പറയുന്നത് എന്താണെന്നും അതിൻ്റെ പല തലങ്ങളെക്കുറിച്ചും നമ്മൾ അതിലൂടെ ചിന്തിക്കുമ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് റിയാലിറ്റിയിലേക്ക് എങ്ങനെ വരുന്നു എന്നുള്ളതെല്ലാം അറിയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ തരുന്ന എല്ലാ തരത്തിലുമുള്ള ആ ഒരു സ്നേഹവും പ്രോത്സാഹനവും ആ ഒരു പോസിറ്റീവ് എനർജിയും എല്ലാം കൊണ്ടും എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള എല്ലാ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നാം ഈ കാണുന്നത് എന്ന് പറയുന്നത് മൈൻഡ്, ബോഡി ആൻഡ് സോൾ, ശരീരവും മനസ്സും ആത്മാവും കൂടി ചേരുന്ന ഒന്നാണ്. അതിൽ ഇന്ന് നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറയുന്നത് മനസ്സിനെ കുറിച്ചാണ് അല്ലെങ്കിൽ മൈൻഡിനെ കുറിച്ചാണ്. അപ്പോൾ മൈൻഡ് എന്ന് പറയുന്നത് അത് ഒരു ഡുവൽ പൊസിഷനാണ് അല്ലെങ്കിൽ ഡുവാലിറ്റിയാണ് അതിനുള്ളത്. അതായത് രണ്ട് സ്റ്റേറ്റ് ഉണ്ട് എപ്പോഴും, on off position, yes or no position, അല്ലെങ്കിൽ പോസിറ്റീവ് നെഗറ്റീവ്, അല്ലെങ്കിൽ ഉണ്ട് ഇല്ല, അല്ലെങ്കിൽ വേണം വേണ്ട എന്നൊക്കെയുള്ള രീതിയിൽ രണ്ട് ഉത്തരങ്ങൾ ഒരേ സമയം കിട്ടുന്ന ഒന്നാണ് മനസ്സിൻ്റെ ആ ഒരു രീതി. അല്ലെങ്കിൽ ആ രീതിയിലാണ് മനസ്സിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ ചിന്തകളെ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മൂന്ന് തലം എന്ന് പറയുന്നത് ഒന്ന് കോൺഷ്യസ് മൈൻഡ്, രണ്ട് സബ് കോൺഷ്യസ് മൈൻഡ്, പിന്നെ മൂന്നാമത്തത് അൺകോൺഷ്യസ് മൈൻഡ്. അതിൽ കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ ഞാൻ എന്ത് കാണുന്നു, എന്ത് കേൾക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ സെൻസ് ഓർഗൻസിൻ്റെ ആ ഒരു സഹായത്തോടു കൂടി ഞാൻ എന്ത് ഫീൽ ചെയ്യുന്നു, അത് രജിസ്റ്റർ ചെയ്യുന്നതാണ് കോൺഷ്യസ് മൈൻഡ്. എന്നാൽ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് നമ്മൾ ജനിച്ചു വീണ കാലം മുതൽ നമ്മളിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ആ ഒരു ഭയം, അല്ലെങ്കിൽ thought processing, limiting belief system, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ബിഹേവിയറൽ പാറ്റേണിസം, മറ്റുള്ളവരുടെ ആ ഒരു കൺട്രോളിങ് ഇഷ്യൂസ്, അങ്ങനെ എല്ലാ തരത്തിലും നമ്മളുടെ നേച്ചർ, നമ്മളുടെ നർച്ചർ എന്നൊക്കെ പറയുന്ന രീതിയിൽ എല്ലാം കൂടെ ചേരുന്ന ഒന്നാണ് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ്. നമ്മളുടെ ബ്രെയിനിൻ്റെ 95% അല്ലെങ്കിൽ നമ്മളുടെ ചിന്തകളുടെ 95% ചെന്ന് വീഴുന്നത് ഈ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. ഇനി ഒന്ന് മൂന്നാമത്തത് അൺകോൺഷ്യസ് മൈൻഡ്. അതെന്ന് പറഞ്ഞാൽ അവബോധ മനസ്സ്. നമുക്ക് അതിനെക്കുറിച്ച് ഇന്നിവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാരണം അത് നമുക്ക് അറിയാത്ത കാര്യങ്ങൾ, ആ ഒരു മേഖല അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്, അതാണ് അൺകോൺഷ്യസ് മൈൻഡ്. അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡിനെയും കുറിച്ചാണ്.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചിന്തകളുടെ ഒരു 5% മാത്രമേ കോൺഷ്യസ് മൈൻഡിലേക്ക് കയറുന്നുള്ളൂ. ബാക്കി കൂടുതലും സബ് കോൺഷ്യസ് മൈൻഡിലാണ് കയറുന്നത്. അപ്പം അത് നമ്മളൊരു ഡയഗ്രമായിട്ട് വരച്ചു കഴിഞ്ഞാൽ മുകളിൽ നിൽക്കുന്നത് കോൺഷ്യസ് മൈൻഡ്, രണ്ടാമത്തത് സബ് കോൺഷ്യസ് മൈൻഡ്, മൂന്നാമത്തത് അൺകോൺഷ്യസ് മൈൻഡ്. അപ്പോൾ ഇതൊരു ഐസ്ബർഗ് ആണെന്ന് നിങ്ങളൊന്ന് കണക്ക് കൂട്ടുക. അപ്പോൾ ഐസ്ബർഗിൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ, നമ്മൾ ഷിപ്പിലൊക്കെ യാത്ര ചെയ്യുമ്പം അതിൻ്റെ ക്യാപ്റ്റൻസിനറിയാം, ഐസ്ബർഗിൻ്റെ ഒരു ടിപ്പ് അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ശതമാനം മാത്രമേ വെള്ളത്തിൻ്റെ മുകളിൽ കാണാൻ സാധിക്കുകയുള്ളൂ. സാധാരണക്കാരായി നമ്മൾ കാണുമ്പോൾ ഒരു കൊച്ചു ഐസ്ബർഗ് എന്നുള്ള രീതിയിൽ നമ്മൾ കാണുമ്പോൾ ആ ഷിപ്പിൻ്റെ ക്യാപ്റ്റൻ അവർ അത്രയും ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് അവർക്കറിയാം ഡീപ്പ് റൂട്ടഡായിട്ട് അതിൻ്റെ അടിയിലേക്ക് അത് വളരെ ശക്തമായിട്ട് ഒരു ഹൈറ്റ് ആ ഒരു രീതിയിൽ അഗാധമായിട്ട് കടലിൻ്റെ അടിത്തട്ടിലേക്ക് തറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഉള്ളിലും ഒരു ടിപ്പ് മാത്രം കാണുന്ന ഒന്നാണ് കോൺഷ്യസ് മൈൻഡും, അഗാധമായി ഉള്ളിൽ തറഞ്ഞിരിക്കുന്ന ഒന്നാണ് സബ് കോൺഷ്യസ് മൈൻഡ്, പിന്നെ അതിൻ്റെ താഴെ അൺകോൺഷ്യസ് മൈൻഡ്. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പോഴത്തെ ഒരു പ്രസൻറ്റ് സമയത്ത് നമ്മൾ എന്ത് കാണുന്നു, എന്ത് കേൾക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മളുടെ വൈകാരികതയെ ഉയർത്താനും ആ രീതിയിൽ നമ്മളെ തന്നെ മാറ്റിമറിക്കാനും ആ ദേഷ്യം അല്ലെങ്കിൽ ആ ഒരു ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ ഡിപ്രഷൻ അല്ലെങ്കിൽ സന്തോഷം അല്ലെങ്കിൽ സങ്കടം അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റ്, ഇതെല്ലാം നമ്മൾക്ക് പ്രദാനം ചെയ്യുന്നത് നമ്മളുടെ കണ്ണുകൊണ്ട് കാണുകയും അല്ലെങ്കിൽ ചെവി കൊണ്ട് കേൾക്കുകയും അല്ലെങ്കിൽ നമ്മളുടെ സെൻസ് ഓർഗൻസ് കൊണ്ട് സെൻസ് ചെയ്യുന്ന കാര്യങ്ങളെ നമ്മൾ ഡീപ്പായിട്ട് ചിന്തിക്കുകയും ഓവർ തിങ്ക് ചെയ്യുകയും അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സിനെ കുറിച്ച് ചിന്തിക്കുകയും അതിൻ്റെ പാസ്റ്റിലുള്ള എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അങ്ങനെ അങ്ങറ്റവും ഇങ്ങറ്റവും ഇല്ലാതെ പ്രസൻറ്റ് ഒഴിച്ച് നമ്മൾ പാസ്റ്റും ഫ്യൂച്ചറിലും ഇങ്ങനെ ചിന്തകളെ കൊണ്ടുപോകുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. അപ്പോൾ നമുക്ക് ഒരു കാര്യം നമുക്ക് ആഗ്രഹിച്ച് ആ ഒരു മാനിഫെസ്റ്റേഷനിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്ത് നമ്മളുടെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരണം എന്ന് നമ്മൾ ചിന്തിച്ച് ഒരാഗ്രഹത്തിനെ നമ്മൾ കോൺഷ്യസ് മൈൻഡിൽ ചിന്തിക്കുകയാണ്. എനിക്കിനി ഒരു വർഷത്തിനകം അല്ലെങ്കിൽ 6 മാസത്തിനകം എൻ്റെ ക്രിയേറ്റീവ് ഐഡിയാസ് അല്ലെങ്കിൽ പാഷൻ അനുസരിച്ച് അല്ലെങ്കിൽ എൻ്റെ അംബീഷൻ അനുസരിച്ച് ഇന്ന ജോലി എനിക്ക് നേടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് കാര്യങ്ങൾ എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളും എല്ലാം എനിക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മൾ വളരെ ശക്തമായൊരാഗ്രഹം നമ്മൾ ഈ കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ പ്ലാൻ ചെയ്തു. അങ്ങനെ അതിൻ്റെ ആ ഒരു എനർജി നമ്മൾ ഫ്ലോ ചെയ്ത് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകുമ്പോൾ അവിടെ നമ്മൾ ഡീപ്പ് റൂട്ടഡായിട്ട് കിടക്കുന്ന ഭയം, ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം അല്ലെങ്കിൽ തോട്ട് പ്രോസസ്സിങ്, കൺട്രോളിങ് ഇഷ്യൂസ്, അല്ലെങ്കിൽ നമ്മളുടെ ബിഹേവിയറൽ പാറ്റേണിസം, അല്ലെങ്കിൽ നേച്ചർ നർച്ചർ, അതെല്ലാം വന്ന് അഫക്റ്റ് ചെയ്യുമ്പോൾ ഈ പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ച് നമ്മുടെ ആഗ്രഹത്തിനെ ഇതെല്ലാം അങ്ങ് നെഗറ്റീവാക്കി കളയുമ്പോൾ നമ്മളുടെ ആഗ്രഹം റിയാലിറ്റിയിലേക്ക് വരുന്നില്ല. ഇതിൽ ഞാൻ സബ് കോൺഷ്യസ് മൈൻഡിനകത്ത് നേച്ചർ നർച്ചർ എന്ന് പറയുന്ന ആ ഒരു ഘടകം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ പണത്തിൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഒരാളുടെ നേച്ചർ എങ്ങനെയാണ്, ഒരാളുടെ നേച്ചർ എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു രീതി അതെങ്ങനെയാണ് അവരിൽ ഉളവാകുന്നത് അല്ലെങ്കിൽ ഉത്ഭവിക്കുന്നത്. കുട്ടിക്കാലം മുതലേ അവർ കണ്ടുവരുന്ന അവരുടെ മുതിർന്ന ആളുകളുടെ ആ ഒരു സ്വഭാവ സവിശേഷത. ഇപ്പം അച്ഛൻ ഇപ്പം മകൻ്റെ അടുത്ത് അവൻ വളർന്നു വരുന്ന സാഹചര്യത്തിലെല്ലാം ഇങ്ങനെ പറയുകയാണ്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട ഇങ്ങനെ ജീവിച്ചതും പിന്നെ നിങ്ങളെ വളർത്തിയതും ഇത്രത്തോളമൊക്കെ പഠിപ്പിച്ച് ഇങ്ങനെയൊക്കെ ആക്കിയതും, അപ്പോൾ ഞാൻ കാശ് ഒരുപാട് ചിലവാക്കിയിട്ടില്ല, ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ടില്ല, നല്ല വസ്ത്രങ്ങൾ ധരിച്ചിട്ടില്ല, ജോലി സ്ഥലത്തേക്ക് കാശ് ചിലവാകുമെന്ന് കരുതി ഞാൻ എൻ്റെ കാലുകൊണ്ട് നടന്ന് ഇത്ര ദൂരം ഞാൻ യാത്ര ചെയ്ത് പോയിട്ടുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ ആ കഷ്ടപ്പാടിൻ്റെ ആ ഒരു ഹിസ്റ്ററി കെട്ടഴിക്കുന്ന രീതിയിൽ കുഞ്ഞുങ്ങളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവർക്ക് മനസ്സിൽ തോന്നുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ പണം എന്ന് പറയുന്നത് അത് വളരെ പിശുക്കി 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 സ്റ്റിഞ്ചിയായിട്ട് നമ്മൾ കയ്യിൽ സൂക്ഷിക്കേണ്ട ഒന്നാണ്. നമ്മളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു കൂടാത്ത ഒരു സാധനമാണ്. അങ്ങനെയൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെച്ചാൽ മാത്രമേ പണം അല്ലെങ്കിൽ ആ എനർജി എന്ന് പറയുന്നത് ഗ്രോ ചെയ്യുകയുള്ളൂ എന്നുള്ള തെറ്റായ ഒരു ധാരണയാണ് ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അവർ വളർന്നു വരുന്നതിനനുസരിച്ച് ആ ഒരു രീതിയിലുള്ളൊരു നേച്ചർ അവർക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെയുള്ള നർച്ചർ എന്ന് വെച്ചാൽ അതും ഒരു കുട്ടി കുഞ്ഞായിരിക്കുന്നിടം തൊട്ട് വലുതാവുന്നത് വരെ അവർ മറ്റുള്ളവരെ എല്ലാം കാണുമ്പോൾ അവർ ഓരോ പണമായാലും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണെങ്കിലും അല്ലെങ്കിൽ സ്വഭാവങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നോക്കിക്കാണുന്നതും ആ ഒരു രീതിയിൽ ജീവിക്കുന്നതും ഒക്കെ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ അവരെയും ആ ഒരു രീതിയിൽ ട്രീറ്റ് ചെയ്യുമ്പോൾ ആ നർച്ചറിങ്ങിൻ്റെ നെഗറ്റീവ് ഇഫക്റ്റ് ഇവരിലേക്കും ഇംപ്ലിമെൻറ്റ് ചെയ്യും. അപ്പോൾ നമ്മളൊരാഗ്രഹത്തിനെ കോൺഷ്യസ് മൈൻഡിൽ നിന്ന് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് അവിടെ ഇതിൻ്റെ എല്ലാം ആ ഒരു ആഫ്റ്റർ എഫക്ട്സ് കൊണ്ട് ഈ പോസിറ്റീവായിട്ടുള്ള ആഗ്രഹം ഇവിടെ വരുമ്പം നെഗറ്റീവ് ആവുകയും പിന്നത് നള്ളിഫൈ ചെയ്ത് ഇല്ലാതായി പോവുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക, നമ്മളുടെ ഹയർ എനർജി ലെവലിലേക്ക് നമ്മളെ ഷിഫ്റ്റ് ചെയ്യുക. നമ്മളുടെ lower 3 chakras, root chakra, sacral chakra അല്ലെങ്കിൽ സോളാർ പ്ലെക്സസ് ചക്ര, ഈ 3 ചക്രയുടെ ബ്ലോക്കേജ് മാറ്റിയെടുക്കുക. അപ്പോൾ നിങ്ങളുടെ തന്നെ ആ ഒരു ലിമിറ്റിംഗ് ബിലീഫ്സ്, ഞാൻ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാ മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങൾക്ക് തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും. അതൊരു ചേഞ്ച് വരുത്തണം, അല്ലെങ്കിൽ എൻ്റെ എനർജിക്ക് ഒരു ഷിഫ്റ്റിങ് വരുത്തണം എന്നുള്ള രീതിയിൽ നമ്മൾ വേറൊരു തലത്തിൽ നിന്നുകൊണ്ട്, അതായത് നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ നിന്നുകൊണ്ട് ജീവിതത്തിനെ പുറത്തേക്ക് നമ്മൾ നോക്കിക്കാണും. അങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മൾ ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് റേസ് ചെയ്യും. അങ്ങനെ ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് റേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരു ആഗ്രഹം സെറ്റ് ചെയ്തെങ്കിൽ ഈ ആഗ്രഹം പിന്നെ താഴേക്ക് പോകില്ല. അവിടെ നിന്ന് നമ്മൾ റിഫ്ലക്റ്റ് ചെയ്ത് നമ്മളുടെ യൂണിവേഴ്സിലേക്ക് അങ്ങ് കണക്ട് ചെയ്ത് ആ ആഗ്രഹത്തിനെ അങ്ങ് വിട്ടുകൊടുക്കുകയാണ്. അങ്ങനെയാണ് നമ്മുടെ മാനിഫെസ്റ്റേഷൻസ് എല്ലാം നമ്മളുടെ അഫർമേഷൻ അല്ലെങ്കിൽ വിഷ്വലൈസേഷൻ ആ ഒരു രീതിയിലൊക്കെ നമ്മൾ കോൺഷ്യസ് മൈൻഡിൽ നിന്ന് നമ്മളുടെ ഹയർ കോൺഷ്യസ്നെസ്സിലേക്ക് അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നമ്മളെല്ലാ ആഗ്രഹത്തിനെയും മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ആ ഒരു ഹീലിംഗ്, അതായത് ഇവിടെ വരുന്ന ഈ പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാവുന്ന കാര്യങ്ങളാണ് നമുക്ക് ഇൻറ്റേർണലായിട്ടുണ്ടാവുന്ന എല്ലാ തരത്തിലുമുള്ള വൂൺസ്. മറ്റുള്ളവർ നമ്മളെ വേദനിപ്പിച്ചു, പറ്റിച്ചു, വേണ്ടതൊന്നും തന്നില്ല, നഷ്ടബോധം, അസൂയ, കുശുമ്പ്, ദേഷ്യം, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് അവരെ സ്നേഹിച്ചു, അവരെന്നെ പറ്റിച്ച് എനിക്കൊന്നും തന്നില്ല, അങ്ങനെ മറ്റുള്ളവരോട് ഉള്ള ആ ഒരു അപകർഷതാബോധം, അങ്ങനെ വരുന്നതെല്ലാം ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ വന്ന് അടിഞ്ഞുകൂടുമ്പോൾ നമുക്കതിനെ ഹീല് ചെയ്യണം. അപ്പോൾ അത് ഹീല് ചെയ്താൽ മാത്രമേ ഈ ലോവർ എനർജി വൈബ്രേഷനിൽ നിന്ന് നമുക്ക് തന്നെ ഒരു ഷിഫ്റ്റിങ് വരുത്തിയിട്ട് നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴും കണക്റ്റഡ് ആയിക്കൊണ്ട് ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിന്നുകൊണ്ട് നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു മാനറിസം ചില രീതികളാണ്. ഒന്ന് ഹൊപ്പാനപ്പോനോ. നമുക്ക് തന്നെ നമ്മുടെ ഇൻറ്റേർണലായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഹീല് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ്. പിന്നെ ഉള്ളെങ്കിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് ഓരോ ദിവസവും നടന്ന കാര്യങ്ങളെല്ലാം എഴുതുകയും അവിടെയെല്ലാം എവിടെല്ലാം നമുക്ക് വിജയങ്ങൾ പ്രധാനിച്ചോ അതിനെല്ലാം യൂണിവേഴ്സിനോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. അല്ലെങ്കിൽ നമ്മൾ ന്യൂ മൂൺ പോർട്ടൽ ഒക്കെ ഓപ്പൺ ആവുന്ന സമയത്ത് നമ്മൾ വെള്ള പേപ്പറിൽ നമ്മുടെ സങ്കടങ്ങൾ, വിഷമങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എഴുതി എല്ലാം യൂണിവേഴ്സിന് അല്ലെങ്കിൽ ചന്ദ്രഭഗവാന് ആത്മസമർപ്പണം ചെയ്തുകൊണ്ട് അത് പൂർണ്ണമായിട്ട് കത്തിച്ച് കളയുക. അല്ലെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ഏത് മതത്തിലാണെങ്കിലും ആ ഒരു പ്രാർത്ഥനയുടെ ആ ഒരു സമയത്ത് ഈശ്വരനോട് തന്നെ നമ്മൾ എല്ലാ പ്രശ്നങ്ങളും കുറച്ച് പറഞ്ഞ് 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 നമ്മൾ നമ്മളുടെ ആ ഒരു ഇൻറ്റേർണൽ വൂൺസ്, ആ ഒരു രീതിയിലുള്ള എല്ലാ മുറിവുകളെയും നമ്മൾ ഹീൽ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഈ ഹൈ വൈബ്രേഷൻ എനർജിയിൽ എപ്പോഴും ആ ഒരു രീതിയിൽ നിൽക്കാനായിട്ടത് സഹായിക്കും. അതിന് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, ചക്രാസിൻ്റെ ബ്ലോക്കേജ് എല്ലാം മാറ്റിയെടുക്കുക, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. ഒരു പ്രശ്നം നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ അത് എന്താവും എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കാതെ 2-3 വട്ടം ബ്രീത്ത് അകത്തേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും അതിൻ്റെ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കുമ്പോൾ നമ്മളുടെ ആ പ്രശ്നം അതങ്ങ് കൂളായി കാമായി നമ്മൾ വളരെ പീസ്ഫുള്ളായിക്കൊണ്ട് അതിനെന്ത് സൊല്യൂഷനാണ് എടുക്കേണ്ടതെന്ന് നമുക്ക് ചിന്തിച്ച് പ്രവർത്തിക്കാനായിട്ടത് സഹായിക്കും. അങ്ങനെ കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ എപ്പോഴും വളരെ കണക്റ്റഡായി നിൽക്കുമ്പോഴാണ് നമുക്ക് നമ്മളുടെ Universe അല്ലെങ്കിൽ ഹയർ കോൺഷ്യസ്നെസ്സുമായിട്ട് എപ്പോഴും കണക്റ്റഡായി നിന്നുകൊണ്ട് നമ്മളുടെ ആഗ്രഹങ്ങളെ നമ്മൾ അഫർമേഷൻസ് കൊടുക്കുക, അല്ലെങ്കിൽ വിഷ്വലൈസേഷൻ കൊടുക്കുക, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് ഒരുപാടുണ്ട്. അതെല്ലാം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഇവിടുന്ന് പിന്നെ എനർജി താഴേക്ക് പോകാതെ അവിടുന്ന് റിഫ്ലക്റ്റായി റിഫ്ലക്റ്റായി മുകളിലേക്ക് പോയിക്കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം റിയാലിറ്റിയിലേക്ക് വരാനായിട്ടത് സഹായിക്കും. അങ്ങനെ ആഗ്രഹങ്ങൾ മാത്രമല്ല, നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ നമ്മുടെ സമൂഹത്തിനെ നോക്കാതെ, ചുറ്റിനുമുള്ള ആളുകളെ നോക്കാതെ, അവരുടെ ജീവിതശൈലി നോക്കാതെ, അവരെങ്ങനെയാണ് ചിന്തിക്കുന്നത്, നമ്മളെങ്ങനെയാണ് ചിന്തിക്കുന്നത്, നമ്മൾ ഈ രീതിയിൽ ചിന്തിച്ചാൽ അവർക്കെന്ത് തോന്നുമോ എന്നൊക്കെയുള്ള നമ്മളുടെ തെറ്റായ നെഗറ്റീവായിട്ടുള്ള ആ ഒരു പെർസ്പെക്റ്റീവ്നെസ് ഒക്കെ മാറ്റിക്കൊണ്ട് എപ്പോഴും Universe ഇൽ കണക്ട് ചെയ്തുകൊണ്ട് വളരെ പോസിറ്റീവായി, വളരെ പവർഫുള്ളായി, വളരെ ബ്യൂട്ടിഫുള്ളായി നിന്നുകൊണ്ട് നമ്മൾക്ക് വളരെ കോൺഫിഡൻ്റായിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് വളരെ ഫുള്ളസ്റ്റായിട്ട് നമുക്ക് ജീവിതത്തിനെ ജീവിക്കാനായിട്ടിത് സഹായിക്കും. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. 2-3 സബ്സ്ക്രൈബേഴ്സ് ഈ വിഷയത്തിനെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യണം അല്ലെങ്കിൽ പറഞ്ഞു തരണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പോൾ അത് പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ തരത്തിലുമുള്ള പോസിറ്റീവ് അല്ലെങ്കിൽ പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു.